Ayras GK വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. കേരളത്തിന്റെ സംസ്ഥാന മത്സ്യം ഏത്? കരിമീൻ, നെത്തോലി, ചെമ്പല്ലി, കണവ. ഉത്തരം കരിമീൻ. അമുൽ ഏതു രാജ്യത്തിന്റെ കമ്പനിയാണ്? America, China, Italy, India. ഉത്തരം ഇന്ത്യ. പോക്സോ നിയമം കേരളത്തിൽ നിലവിൽ വന്ന വർഷം ഏത്? 2007, 2009, 2012, 2013. ഉത്തരം 2012. എംഫിസീമ എന്ന രോഗം ബാധിക്കുന്ന അവയവം ഏത്? ശ്വാസകോശം, കരൾ, ഹൃദയം, കിഡ്നി. ഉത്തരം ശ്വാസകോശം. കണ്ണ് തുടിക്കുന്നത് ഏത് വിറ്റാമിന്റെ കുറവ് മൂലമാണ്? Vitamin A, vitamin B12, vitamin D, vitamin E. ഉത്തരം വിറ്റാമിൻ B12. Chicken ഗുനിയ രോഗത്തിന് കാരണമാകുന്നത്? എലി, കൊതുക്, വവ്വാൽ, ഈച്ച. ഉത്തരം കൊതുക്. കുതിരയുടെ ഗർഭകാലം എത്ര മാസം വരെയാണ്? 5 മാസം, 7 മാസം, 9 മാസം, 11 മാസം. ഉത്തരം 9 മാസം. കടുവയ്ക്ക് മുൻപ് ഇന്ത്യയുടെ ദേശീയ മൃഗം ഏതായിരുന്നു? ജിറാഫ്, ആന, കരടി, സിംഹം. ഉത്തരം സിംഹം. വരണ്ട ചുമ മാറ്റാൻ സഹായിക്കുന്ന പച്ചക്കറി ഏത്? തക്കാളി, വെളുത്തുള്ളി, സവാള, വെണ്ടയ്ക്ക. ഉത്തരം സവാള. കാലിലൂടെ രുചി അറിയുന്ന ജീവി ഏത്? ചിലന്തി, ചിത്രശലഭം, അണ്ണാൻ, മുതല. ഉത്തരം ചിത്രശലഭം. നാവുപയോഗിച്ച് കണ്ണും ചെവിയും വൃത്തിയാക്കുന്ന ജീവി ഏത്? ആന, പുലി, കരടി, ജിറാഫ്.
ഉത്തരം ജിറാഫ്. ശരീരത്തിൽ സോഡിയം കുറഞ്ഞാൽ അപകടത്തിലാകുന്ന അവയവം ഏത്? തലച്ചോർ, കിഡ്നി, കണ്ണ്, ഹൃദയം. ഉത്തരം തലച്ചോർ. 200 കോടി ക്ലബിൽ ഇടം നേടിയ ആദ്യ മലയാള ചിത്രം ഏത്? പ്രേമാലു, ആടുജീവിതം, പഴശ്ശിരാജ, മഞ്ഞുമ്മൽ ബോയ്സ്. ഉത്തരം മഞ്ഞുമ്മൽ ബോയ്സ്. വൈ ഭാരത് മാറ്റേഴ്സ് എന്ന പുസ്തകം എഴുതിയത് ആര്? Doctor APJ Abdul Kalam, Narendra Modi, Nehru, Jaishankar. ഉത്തരം ജയ്ശങ്കർ. ഇന്ത്യയിലെ ആദ്യത്തെ സഹകരണ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കോഴിക്കോട്, കൊച്ചി, വയനാട്, നീലഗിരി. ഉത്തരം കോഴിക്കോട്. ഇന്ത്യയിൽ ഹരിത വിപ്ലവം ആദ്യം അരങ്ങേറിയത് ഏതു വിളയിൽ? നെല്ല്, കരിമ്പ്, ഗോതമ്പ്, റാഗി. ഉത്തരം ഗോതമ്പ്. എത്രാമത്തെ ലോകസഭാ തെരഞ്ഞെടുപ്പാണ് ഇന്ത്യയിൽ 2024-ൽ നടക്കുന്നത്? 15, 17, 18, 20. ഉത്തരം 18. ചുട്ടുപഴുത്ത കമ്പികൾ ഉപയോഗിച്ച് ചികിത്സ നടത്തിയിരുന്നത് ഏത് രോഗത്തിനാണ്? കിഡ്നി രോഗം, ക്യാൻസർ, മഞ്ഞപ്പിത്തം, ഹൃദ്രോഗം. ഉത്തരം ക്യാൻസർ. കിഡ്നിയുടെ ആരോഗ്യം നശിപ്പിക്കുന്ന ഭക്ഷണം ഏത്? പഞ്ചസാര, എണ്ണ, ഉപ്പ്, ചോറ്. ഉത്തരം ഉപ്പ്. ലോകത്ത് എത്ര തരം കുരങ്ങുകളുണ്ട്? 15, 23, 27, 33. ഉത്തരം 23. ഒട്ടും ഫൈബർ അടങ്ങിയിട്ടില്ലാത്ത ഭക്ഷണം എന്ത്? ചീര, ഗോതമ്പ്, പന്നിയിറച്ചി, മധുരക്കിഴങ്ങ്. ഉത്തരം പന്നിയിറച്ചി. തടി കുറയ്ക്കേണ്ട അസുഖം ഏത്? വെരിക്കോസ്, ഹൃദ്രോഗം, നടുവേദന, തലവേദന.
ഉത്തരം വെരിക്കോസ്. പ്രകാശം അതിന്റെ ഘടകവർണ്ണങ്ങളായി മാറുന്ന പ്രതിഭാസമേത്? അപവർത്തനം, പ്രകീർണനം, പ്രതിപതനം, പാർശ്വിക വിപര്യായം. ഉത്തരം പ്രകീർണനം. ഇന്ത്യയിൽ GST bill പാസാക്കിയ ആദ്യ സംസ്ഥാനം ഏത്? തമിഴ്നാട്, ബീഹാർ, അസ്സാം, ഉത്തർപ്രദേശ്. ഉത്തരം അസ്സാം. ഏതു വർഷമാണ് ക്യാൻസർ രോഗം മറ്റു ശരീരഭാഗങ്ങൾക്കും പകരും എന്ന് കണ്ടെത്തിയത്? 1812, 1821, 1829, 1837. ഉത്തരം 1829. നീരാളിക്ക് എത്ര ഹൃദയം ഉണ്ട്? 1, 3, 5, 10. ഉത്തരം 3. മുള ഭക്ഷണമാക്കുന്ന ജീവി ഏത്? ആന, കങ്കാരു, പാണ്ട, ജിറാഫ്. ഉത്തരം പാണ്ട. മനുഷ്യന് എത്ര ജോഡി ക്രോമസോമുകൾ ഉണ്ട്? 11 ജോഡി, 15 ജോഡി, 21 ജോഡി, 23 ജോഡി. ഉത്തരം 23 ജോഡി. ലോകത്തിലെ ഏറ്റവും വലിയ ജീവി ഏത്? ആന, ജിറാഫ്, നീലത്തിമിംഗലം, കുതിര. ഉത്തരം നീലത്തിമിംഗലം. ഇന്ത്യൻ ഭരണഘടന പ്രദാനം ചെയ്യുന്ന മൗലികാവകാശങ്ങളുടെ എണ്ണം എത്ര? 3, 4, 5, 6. ഉത്തരം 6. ലോകത്ത് ഏറ്റവും കുറഞ്ഞ കിഡ്നി രോഗികൾ ഉള്ള രാജ്യം ഏത്? India, Albania, Switzerland, America. ഉത്തരം സ്വിറ്റ്സർലാൻഡ്. നാച്ചുറൽ ഇൻസുലിൻ എന്നറിയപ്പെടുന്ന പച്ചക്കറി ഏത്? കോവയ്ക്ക, മുള്ളങ്കി, ക്യാപ്സിക്കം, വഴുതന. ഉത്തരം കോവയ്ക്ക. മഞ്ഞപ്പിത്തമുള്ളവർ കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണ വസ്തു എന്ത്? ഉപ്പ്, ശർക്കര, മഞ്ഞൾ, പഞ്ചസാര.
ഉത്തരം മഞ്ഞൾ. എത്ര വയസ്സ് കഴിഞ്ഞ പുരുഷന്മാരിലാണ് പ്രോസ്റ്റേറ്റ് ക്യാൻസർ സാധ്യത കൂടുന്നത്? 20, 36, 40, 60. ഉത്തരം 60. ക്ഷയരോഗം ബാധിക്കുന്ന അവയവം ഏത്? ആമാശയം, പാൻക്രിയാസ്, ഹൃദയം, ശ്വാസകോശം. ഉത്തരം ശ്വാസകോശം.
വീടിന്റെ മുമ്പിൽ നട്ടുവളർത്തിയാൽ ഗൃഹനാഥന്റെ ആയുസ്സിനു ദോഷമാകുന്ന ചെടി ഏത്? തുളസി, കറിവേപ്പില, ഓർക്കിഡ്, ജമന്തി. ഉത്തരം ഓർക്കിഡ്.
നിങ്ങൾക്കായുള്ള ചോദ്യം: ഏറ്റവും കൂടുതൽ ദൂരം ചാടുന്ന മൃഗം ഏത്? സിംഹം, ചീറ്റ, കങ്കാരു, മുയൽ. നിങ്ങൾക്കറിയാവുന്ന ഉത്തരം കമന്റ് ചെയ്യൂ. ശരിയായ ഉത്തരം അടുത്ത വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്.
നിങ്ങളുടെ സ്കോർ കമന്റ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.